അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിണറിന് റിങ് ഉണ്ടാക്കുകയാണ്. അത് കിണറിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 8 അടിയാണ് വരുന്നത് ടോട്ടൽ അളവ്. അപ്പോൾ അതിൻ്റെ പകുതി നീളം 4 അടി എടുത്തിട്ട് ചരട് കെട്ടി കമ്പിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരു റൗണ്ട് വരച്ചിട്ടാണ് അളവിനുള്ള മാലുണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആ റൗണ്ട് വരച്ച് ആ റൗണ്ടിനനുസരിച്ചിട്ടാണ് നമ്മൾ പട്ട വളയ്ക്കുന്നത്. പട്ട യൂസ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 1.5ക്ക് കാലാണ്. അതായത് കാലിഞ്ച് തിക്നെസ്സും 1.5 ഇഞ്ച് വീതിയുമാണ് വരുന്നത്. അപ്പോൾ അതിൽ ഒരു 2 ഹാഫ് റൗണ്ടായിട്ടാണ് എടുക്കുന്നത്, ഒറ്റ റൗണ്ടല്ല നമ്മൾ എടുക്കുന്നത്. കാരണം നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യാനും പിന്നെ അവിടുത്തെ ഫില്ലർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങൊക്കെ നമുക്ക് അവിടെ കൊണ്ട് ചെയ്തിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഹാഫ് റൗണ്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബെൻഡ് കാര്യങ്ങളൊക്കെ തട്ടിയൊക്കെ ലെവലാക്കി റെഡിയാക്കി വെച്ച് നോക്കിയൊക്കെ കറക്റ്റാണ്, അളവും കറക്റ്റാണ്. അപ്പോൾ നമ്മൾ നേരെ അതെടുത്തിട്ട് ടേബിളിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യണ്ട. ടേബിളിൽ അളവ് കാര്യങ്ങളും പിന്നെ നമുക്ക് ബെൻഡൊക്കെ നോക്കി സ്പോട്ടടിച്ച് ലെവലാക്കി നിർത്തിയിട്ട് വേണം ബാക്കി അതിലുള്ള പരിപാടികൾ ചെയ്യാനായിട്ട്. കാരണം നമ്മൾ സ്പോട്ടടിക്കാതെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത കമ്പിയോ പട്ടയോ കയ്യിൽ സെറ്റ് ചെയ്യുമ്പോൾ വെൽഡിങ്ങിൻ്റെ ചൂട് കാരണം വലിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു ബെൻഡ് വേറെ എക്സ്ട്രാ ഒരു ബെൻഡായി മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ടേബിളിൽ കൊണ്ട് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ഹാഫ് റൗണ്ടിനുള്ള പട്ടയും വളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് വളച്ച് ആയിട്ടില്ല. അപ്പോൾ രണ്ടാമത് ഒന്നും കൂടി വളച്ചിട്ട് നമ്മൾ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അവിടെ തന്നെ ഇട്ട് നമ്മൾ ബെൻഡ് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബെൻഡ് തട്ടാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ചിറ്റിയും പിന്നെ ഒരു ഇരുമ്പിൻ്റെ പണയാണ് കേട്ടോ. അത് ഇരുമ്പിൻ്റെ കട്ടയാണ്, കുറച്ചൊരു 10-20 കിലോന് കൂടുതൽ വരും ഒരു കട്ട. അപ്പോൾ അതിലിട്ടിട്ടാണ് നമ്മൾ അടിച്ചുണ്ടാക്കുന്നത്. അതിന് ശേഷം നമ്മൾ റൗണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അത് നിവർത്താൻ വേണ്ടിയിട്ട് ഒരു ചാനൽ വെച്ചിട്ട് അതിലടിച്ചിട്ടാണ് നിവർത്തി റെഡിയാക്കി സെറ്റാക്കി കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾക്ക് യൂസ് ചെയ്യാനുള്ള പട്ടയും കാര്യങ്ങളൊക്കെ ബെൻഡ് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒക്കെ നമ്മൾ ബെൻഡ് തട്ടി സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അപ്പുറത്ത് ഫസ്റ്റ് ഉണ്ടാക്കിയ ഹാഫ് റൗണ്ടിൽ നമ്മൾ ഡോറിനുള്ള ഫ്രെയിം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ബലപ്പെടുത്തി എല്ലാം സെറ്റാക്കിയ ശേഷം വേണം നമുക്ക് ഈ ഹാഫ് റൗണ്ട് അതിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് ലെവലിനനുസരിച്ച് റെഡിയാക്കി അളവൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് വേണം ബാക്കിയുള്ള പണി ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ പണിയാണ് നമ്മളിപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുള്ളടിച്ച് അത് സെറ്റാക്കി ഏകദേശം എല്ലാം റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ 2 പൈപ്പ് നമ്മൾ ടേബിളിൻ്റെ സൈഡിലോട്ട് വെച്ച് ഫിറ്റ് ചെയ്തിട്ട് നീളം കൂട്ടാൻ പോവുകയാണ്. ആ നീളം കൂട്ടിയ ശേഷം ഈ ഹാഫ് റൗണ്ട് എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് അളവ് ചെക്ക് ചെയ്തിട്ട് വേണം സ്പോട്ട് അടിച്ച് റെഡിയാക്കി നിർത്താൻ. എന്നിട്ട് ഇതിൻ്റെ ഹൈറ്റ് വേരിയേഷൻ പിന്നെ അളവ് ഒക്കെ നോക്കാനുണ്ട്, ബെൻഡ് ഉണ്ടോയെന്നൊക്കെ നോക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബെൻഡെല്ലാം ക്ലിയറാക്കി സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ അതിൽ എന്ന് പറഞ്ഞാൽ കാലിഞ്ച് കമ്പി കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഗ്രില്ലടിക്കാൻ. അപ്പോൾ അതിൽ ഗ്രില്ലിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 3 ഇഞ്ചിന് 3 ഇഞ്ചാണ് നമ്മൾ സ്ക്വയർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അളവിനാണ് നമ്മൾ കാലിഞ്ച് കമ്പി കട്ട് ചെയ്തിട്ട് കയ്യോടെ ബെൻഡ് തട്ടിയിട്ടാണ് അവിടെ വെക്കുന്നത്. ഹാഫ് റൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് ടേപ്പിലൊക്കെ അളവ് പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അളവ് മാർക്ക് ചെയ്ത് കമ്പി അതാത് സ്ഥാനത്ത് നേർക്ക് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാലിഞ്ചൊക്കെ കൂടുതലൊക്കെ ആക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം ബെൻഡൊക്കെ തട്ടി ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വന്നു കഴിഞ്ഞാൽ അളവ് മാറും. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ കട്ട് ചെയ്തിട്ട് അവിടെ ആ സ്ഥലത്ത് വെച്ച് തന്നെ വെൽഡിങ്ങിലൊന്ന് ഊതി സെറ്റാക്കിയിട്ട് വെൽഡിങ് അടിച്ച് വെക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ കട്ടിങ്ങും ഒപ്പം തന്നെ ബെൻഡും എടുത്ത് സെറ്റാക്കി ഒപ്പം തന്നെ വെൽഡിങ്ങും അടിച്ച് വെക്കുകയാണ് കേട്ടോ. ആ ഒരു ഭാഗത്ത് കട്ടിങ് നടക്കുന്നതും കാണാം, മറ്റൊരു ഭാഗത്ത് ബെൻഡ് അടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അത് സെറ്റാക്കി വെൽഡിങ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പണിയൊക്കെ തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമാണ്. ഒരു 3 മണിയൊക്കെ ആയി നമ്മുടെ റിങ്ങിൻ്റെ പണി തുടങ്ങുമ്പോൾ. അതേപോലെ ഏകദേശം ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ള ടൈമായി. ഇനിയിപ്പോൾ ചായ വന്ന് ചായയും കൂടി കഴിഞ്ഞ് വേണം അടുത്ത പണി തുടങ്ങാൻ. അപ്പോൾ ചായ കുടിയാണ് കേട്ടോ ഇനി. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ബെൻഡ് കെട്ടാൻ തുടങ്ങി. അതേപോലെ തന്നെ ബെൻഡ് കെട്ടി കമ്പിയൊക്കെ എടുത്ത് വെൽഡിങ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഡോറിനുള്ള പൈപ്പും കൂടി ഒന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഹേഷ് നമ്മൾ പൈപ്പ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യലൊക്കെ മഹേഷാണ്. അതുപോലെ തന്നെ കമ്പി ബെൻഡ് തട്ടുക, വെൽഡിങ്ങിൻ്റെ പണി റംഷാദ് ഏറ്റെടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനിപ്പുറത്തിരുന്ന് കമ്പി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമ്പി അളവെടുത്തെല്ലാം നോക്കി അളവ് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കമ്പി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മളിതിൻ്റെ ഫിനിഷിങ് ആയിട്ടില്ല കേട്ടോ. പണി നാളത്തേക്കേ ഫിനിഷിങ് ആവുള്ളൂ. അപ്പോൾ ഇന്നത്തെ പണി നമ്മൾ അതാത് സമയം തന്നെ റെക്കോർഡ് ചെയ്ത് ഇടുകയാണ്. കാരണം ഫോണിൽ സ്റ്റോറേജ് ഇല്ല. പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കൂടി വലിയൊരു വീഡിയോ ആകുമ്പോൾ ഒക്കെ കൂടി താങ്ങില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പാതി പാതിയായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ പണി ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഫിനിഷിങ് കഴിഞ്ഞ് ഫിറ്റ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ ബാക്കി ഇടാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.